നമസ്കാരം. യുഎസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ശേഷിക്കെ മത്സരിക്കുന്നതിൽ നിന്ന് പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ ജോ ബൈഡൻ പിന്മാറി. രാജ്യത്തിന്റെ പാർട്ടിയുടെ നല്ലതിനായി മത്സരത്തിൽ നിന്ന് പിന്മാറുന്നുവെന്ന് എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ ജോ ബൈഡൻ വ്യക്തമാക്കി. രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള ചുമതലകളിൽ ബാക്കിയുള്ള സമയം ശ്രദ്ധിക്കാനാണ് പദ്ധതിയെന്നും ബൈഡൻ കുറിപ്പിൽ പറയുന്നു. യുഎസ് തെരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ബാക്കി നിൽക്കെയാണ് ബൈഡന്റെ പിന്മാറ്റം. റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയും മുൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപിനോട് ജൂണിൽ നടന്ന ആദ്യ പ്രസിഡൻഷ്യൽ സംവാദത്തിൽ പതറിയതോടെ ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കും. ബൈഡന് പകരം വൈസ് പ്രസിഡന്റ് ഇന്ത്യൻ വംശജയായ കമല ഹാരിസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകുമെന്നാണ് കരുതുന്നത്. ഏറ്റവും ഒടുവിൽ നടന്ന അഭിപ്രായ സർവേ അനുസരിച്ച് പാർട്ടിയിലെ 10-ൽ 6 പേരും കമലയ്ക്ക് അനുകൂലമാണ്. കമല ഹാരിസ് തന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെ തേടി തുടങ്ങിയതായും റിപ്പോർട്ടുണ്ട്. Senator Mark Kelly, Kentucky governor Andy Beshear, North Carolina governor Roy Cooper എന്നിവരുടെ പേരുകളും കേൾക്കുന്നു. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസിനെ ജോ ബൈഡൻ നിർദ്ദേശിച്ചു. കമലയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതായി അദ്ദേഹം എക്സിൽ കുറിച്ചു. ഒന്നിച്ചു നിന്ന് ട്രംപിനെ തോൽപ്പിക്കണമെന്നും ഡെമോക്രാറ്റിക് പാർട്ടിയെ പിന്തുണയ്ക്കുന്നവരോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. കമല ഹാരിസിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു ബൈഡന്റെ ട്വീറ്റ്. എതിരാളിയായ ഡൊണാൾഡ് ട്രംപുമായുള്ള ആദ്യ സംവാദത്തിലെ മോശം പ്രകടനം, പ്രായാധിക്യ പ്രശ്നങ്ങൾ, ട്രംപിന് നേരെയുണ്ടായ വധശ്രമം, അനുകൂലമല്ലാത്ത അഭിപ്രായ സർവേകൾ, ഏറ്റവും ഒടുവിലായി കോവിഡ് ബാധിച്ചത് തുടങ്ങി രണ്ടാം ഊഴം നേരിടുന്ന ബൈഡന് നിരന്തരം വെല്ലുവിളി നേരിട്ടിരുന്നു. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റ് നാഷണൽ കൺവെൻഷനിലാണ് പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത്. ആദ്യഘട്ട വോട്ടെടുപ്പിൽ 3900 പ്രതിനിധികൾക്കാണ് വോട്ടവകാശം. അതിൽ തീരുമാനമായില്ലെങ്കിൽ പാർട്ടി നേതാക്കളും തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരുമടക്കം 700 സൂപ്പർ ഡെലിഗേറ്റുകൾ ആർക്കെങ്കിലും ഭൂരിപക്ഷം ലഭിക്കും വരെ വോട്ട് ചെയ്ത് തീരുമാനത്തിലെത്തും. കോവിഡിനെ തുടർന്ന് ഐസൊലേഷനിലായതോടെ US president Joe Biden തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുമെന്ന അഭ്യൂഹം നേരത്തെ തന്നെ ശക്തമായിരുന്നു. അതേസമയം വെടിവെപ്പിൽ പരിക്കേറ്റ ശേഷം റിപ്പബ്ലിക്കൻ പാർട്ടി റാലികളിൽ വൻ ആവേശം തീർത്താണ് ട്രംപിന്റെ മുന്നേറ്റം. വലത് ചെവിയിൽ ബാൻഡേജുമായി പാർട്ടി റാലികളിലെത്തുന്ന ട്രംപ് തന്റെ പോരാട്ട വീര്യം ഊന്നിപ്പറഞ്ഞാണ് പ്രസംഗം. കണ്ണീരണിഞ്ഞും കൈയടിച്ചും പിന്തുണ അറിയിച്ച് റാലികളിൽ വൻ ജനക്കൂട്ടു. ട്രംപിന്റെ പ്രചാരണത്തിൽ നിന്ന് ഇതുവരെ വിട്ടുനിന്ന ഭാര്യ മെലനിയ മിവാക്കിയിൽ നടന്ന റാലിയിൽ പങ്കെടുത്തിരുന്നു. റിപ്പബ്ലിക്കൻ ക്യാമ്പിൽ ആവേശം അലതല്ലുമ്പോൾ ഡെമോക്രാറ്റിക് ക്യാമ്പ് പ്രതിസന്ധിയിലാണ്. വിമർശനങ്ങൾക്കിടയിലും ജോ ബൈഡനൊപ്പം ഉറച്ചുനിന്ന മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും നാൻസി പെലോസിയും വൈസ് പ്രസിഡന്റ് കമല ഹാരിസും അടക്കം മുതിർന്ന നേതാക്കൾ നിലപാട് മാറ്റിയിരുന്നു. മുൻ പ്രസിഡന്റ് ബരാക് ഒബാമയും സ്പീക്കർ നാൻസി പെലോസിയും ബൈഡന്റെ വിജയത്തെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചതോടെ മത്സര രംഗത്ത് നിന്ന് പിന്മാറാനുള്ള സാധ്യതയേറുകയായിരുന്നു. വിജയത്തിലേക്കുള്ള ബൈഡന്റെ പാത അത്യന്തം ചുരുങ്ങിപ്പോയെന്നാണ് താൻ കരുതുന്നതെന്ന് ഒബാമ പറഞ്ഞതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരുന്നു. ബൈഡൻ മത്സര രംഗത്ത് നിന്ന് പിന്മാറാത്ത പക്ഷം പാർട്ടി പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് അദ്ദേഹത്തോട് നാൻസി പെലോസി ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞുവെന്നും വാർത്താ ഏജൻസിയായ APയും റിപ്പോർട്ട് ചെയ്തിരുന്നു. Pennsylvania, Wisconsin, Michigan, Nevada, Georgia, Arizona തുടങ്ങിയ വലിയ മാർജിൻ പ്രതീക്ഷിച്ചിരുന്ന ഇടങ്ങളിലൊക്കെ പാർട്ടിയുടെ ജനപ്രീതിയിൽ വൻ ഇടിവുണ്ടായെന്നാണ് ഡെമോക്രാറ്റിക് ധനശേഖരണ കമ്മിറ്റികളുടെ വിലയിരുത്തൽ.
എയർഫോഴ്സ് വണ്ണിലേക്ക് ഇടറി നീങ്ങുന്ന ബൈഡനെയും വെടിയേറ്റതിന് പിന്നാലെ ഫൈറ്റ് ഫൈറ്റ് എന്ന് ഉറക്കെ പറയുന്ന ട്രംപിനെയും താരതമ്യപ്പെടുത്തി റിപ്പബ്ലിക്കന്മാർ വീഡിയോ പ്രചാരണവും സജീവമാക്കി കഴിഞ്ഞു.